ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, സൗത്ത് കൊറിയ വിസിറ്റിംഗ് വിസനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകളൊക്കെ BTS അതേപോലെയുള്ള മ്യൂസിക് റാപ്പേഴ്സിനൊക്കെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതൊക്കെ സൗത്ത് കൊറിയ ബേസ് ചെയ്തിട്ടുള്ള ബാൻഡുകളാണ്. നമുക്ക് സൗത്ത് കൊറിയനെ പരിചിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മ്യൂസിക് ത്രൂ, അതേപോലെ തന്നെ കൊറിയൻ സിനിമകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സൗത്ത് കൊറിയനെ കുറിച്ചിട്ട് അറിയാവുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഈ സൗത്ത് കൊറിയ നിങ്ങൾക്ക് ഇപ്പോൾ വിസിറ്റ് ചെയ്യാം, അതേപോലെ തന്നെ സൗത്ത് കൊറിയ നിങ്ങൾക്ക് ബിസിനസ് പർപ്പസിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മല്ലു റൂട്ട്സിനൊപ്പം കോൺടാക്ട് ചെയ്യാം. നമ്മൾ ചെയ്യുന്നുണ്ട് വിസിറ്റിംഗ് വിസകൾ. അതേപോലെ തന്നെ ഇനി സൗത്ത് കൊറിയ വിസിറ്റ് ചെയ്തിട്ട് ജോബ് റിലേറ്റഡ് അസിസ്റ്റൻസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള അസിസ്റ്റൻസ് നമ്മളെ സൈഡിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ സൗത്ത് കൊറിയ വിസിറ്റ് ചെയ്യാനും അതേപോലെ തന്നെ വിസന്റെ കാര്യങ്ങൾ, ഇനി ഇതിന് വരുന്ന കോസ്റ്റുകൾ കാര്യങ്ങൾ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് റിലേറ്റ് ചെയ്തിട്ടും അതുപോലെ ടിക്കറ്റുകൾ, വിസകൾ, കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സൗത്ത് കൊറിയയിലോട്ടുള്ള വിസിറ്റിംഗ് വിസ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇൻഫർമേഷൻസിന്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും താഴെ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള അസിസ്റ്റൻസും കാര്യങ്ങളും നമ്മുടെ ടീംസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, സൗത്ത് കൊറിയയിലോട്ടൊക്കെ പോകാൻ നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേസ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ good bye, thank you for watching.